നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും വിഷമവും സംശയവും ഉണ്ടാക്കുന്ന ഒന്നാണ് സ്വകാര്യ ഭാഗത്തെ കറുത്ത നിറം അല്ലെങ്കിൽ ഇരുണ്ട നിറം. ശരീരം നല്ലതുപോലെ വെളുത്തിട്ടാണ്, എന്നാൽ സ്വകാര്യ ഭാഗങ്ങളെല്ലാം തന്നെ ഇരുണ്ട നിറത്തിലാണ്. ഇത് മാറ്റിയെടുക്കാൻ പറ്റുമോ, പ്രത്യേകിച്ച് എന്തെങ്കിലും മരുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നത് അനവധി പേരാണ്. ശരിക്കും സ്വകാര്യ ഭാഗത്തിന്റെ നിറം എന്താണ്? ഇനി ഇരുണ്ട നിറം മാറ്റിയെടുക്കാൻ സാധിക്കുമോ? മാറ്റിയെടുക്കണമെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല പോലെ വെളുത്തവരായാലും സ്വകാര്യ ഭാഗം അല്ലെങ്കിൽ സ്വകാര്യ ഭാഗം അല്ലെങ്കിൽ ലൈംഗിക അവയവങ്ങൾ കുറച്ച് ഇരുണ്ട നിറത്തിലായിരിക്കും. അത് സ്ത്രീയുടേതായാലും പുരുഷന്റേതായാലും ഇതാണ് സത്യാവസ്ഥ. സ്വകാര്യ ഭാഗം ഇത്തരത്തിൽ ഇരുണ്ട നിറമായിരിക്കുന്നതിന് ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങളോ കാരണങ്ങളോ അല്ല. അപ്പോൾ ഇത്തരത്തിൽ സ്വകാര്യ ഭാഗം ഇരുണ്ട നിറമാവുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മെലാനിന്റെ വർധനവാണ് പ്രധാനമായിട്ടുള്ളൊരു കാരണം. ചർമ്മത്തിന് നിറം നൽകുന്നത് മെലാനിൻ എന്ന പിഗ്മെന്റ് ആണ്. ജനനേന്ദ്രിയ ചർമ്മത്തിൽ സ്വാഭാവികമായിട്ടും കുറച്ചധികം മെലാനിൻ കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വകാര്യ ഭാഗങ്ങൾ ശരീരത്തിന്റെ ബാക്കി ഭാഗങ്ങളെ അപേക്ഷിച്ച് കുറച്ച് ഇരുണ്ട നിറമായിരിക്കും. ഇനി ഹോർമോണിന്റെ സ്വാധീനം. പ്രായപൂർത്തിയാകുമ്പോൾ ഗർഭധാരണം, വാർദ്ധക്യം എന്നീ കാലഘട്ടങ്ങളിൽ ഈസ്ട്രജൻ ഹോർമോൺ, പ്രൊജസ്ട്രോൺ ഹോർമോൺ എന്നിവയിലെല്ലാം തന്നെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാറുണ്ട്. ഇത് സ്വകാര്യ ഭാഗത്തെ മെലാനോസൈറ്റുകൾ കൂടുതൽ മെലാനിൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് കാരണമായി തീരുന്നു. ഇനി ശരീരഭാഗത്തുണ്ടാകുന്ന ഉരസൽ നമുക്ക് ഇരുണ്ട നിറം കൂട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഇറുകിയ വസ്ത്രം ധരിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഒരുപാട് നടക്കുന്നവരാണെങ്കിൽ, ഓടുന്നവരാണെങ്കിൽ, ലൈംഗിക പ്രവർത്തനങ്ങൾ, അങ്ങനെ നിരന്തരമായിട്ടുള്ള ഉരസൽ മൂലം നമ്മുടെ സ്വകാര്യ ഭാഗങ്ങൾക്ക് ഇരുളിമ കൂടുന്നുണ്ട്. പതിവായി ഷേവിങ്ങോ വാക്സിങ്ങോ ഒക്കെ ചെയ്യുന്നതും ഇത്തരത്തിലുള്ള നിറവ്യത്യാസം ഉണ്ടാവുന്നതിന് കാരണമാകുന്നു. ഇനി രക്തയോട്ടം വർദ്ധിക്കുന്നതും കാരണമായി തീരാറുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ജനനേന്ദ്രിയ കലകളിൽ ഉയർന്ന അളവിലെ രക്തക്കുഴലുകൾ കാണപ്പെടുന്നു. അതിന്റെ ഫലമായിട്ട് രക്തയോട്ടം വർദ്ധിക്കുകയും ഇരുണ്ട നിറമോ അതല്ലെങ്കിൽ ഒരു ചുവപ്പ് നിറം കൂടുതലായിട്ടോ കാണപ്പെടുന്നു. ജനിതകവും ഒരു കാരണം തന്നെയാണ്. ഒരു വ്യക്തിയുടെ ചർമ്മത്തിന് ഇരുണ്ട നിറം ഉണ്ടാവുന്നതിന് ജനിതകമായ പ്രവണതയുണ്ട്. പ്രത്യേകിച്ച് അടുപ്പമുള്ള ഭാഗങ്ങളുടെ നിറത്തിൽ പ്രത്യേക പങ്ക് വഹിക്കുന്നു. ഇനി ഗർഭധാരണ സമയത്തും ഇത്തരത്തിൽ ഇരുളിമ കൂടുന്നു. കാരണം ഗർഭാവസ്ഥയിലും അതിനുശേഷമുള്ള പ്രസവ കാലഘട്ടത്തിലും ഈസ്ട്രജൻ ഹോർമോണിന്റെ അളവ് താരതമ്യേന കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിലെല്ലാം തന്നെ ഈ ഇരുളിമ കൂടുതൽ ആഴത്തിലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇനി ആൺകുട്ടികളുടെ കാര്യത്തിലാണ് എങ്കിൽ അവർക്ക് ഇത്തരത്തിൽ സ്വകാര്യ ഭാഗത്തിന് ഇരുളിമ നൽകുന്നത് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണാണ്. അപ്പോൾ ഒരു കൗമാരപ്രായമാകുമ്പോഴേക്കും അവരുടെ ലൈംഗിക അവയവങ്ങളിൽ ഇരുളിമ കയറി വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കുറച്ചും കൂടി വളർന്ന ഒരു യുവാവാകുമ്പോഴായിരിക്കും ഇത്തരത്തിൽ ഒരു ആഴത്തിലുള്ളൊരു ഇരുണ്ട നിറമായി മാറുന്നത്. ചിലപ്പോഴൊക്കെ നമ്മുടെ രോഗാവസ്ഥ കൊണ്ട് സ്വകാര്യ ഭാഗങ്ങൾ ഇരുണ്ട നിറമുള്ളതാകാറുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രമേഹ രോഗമുള്ളവരിലെ ഇത്തരത്തിൽ ഇരുണ്ട നിറം കാണാറുണ്ട്. അതേപോലെ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും ഇത്തരത്തിൽ ശരീരത്തിൽ നിറവ്യത്യാസം ഉണ്ടാകാറുണ്ട്. ഇനി ഭാരക്കൂടുതൽ വന്നാലും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. സ്ത്രീകളിൽ ഉണ്ടാവുന്ന ഗർഭാശയ മുഴകൾ അല്ലെങ്കിൽ ഗർഭാശയ കുരുക്കളും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ശരീരത്തിൽ കാണിക്കാറുണ്ട്. പതിവായി ഷേവ് ചെയ്യുന്നത് അല്ലെങ്കിൽ വാക്സ് ചെയ്യുന്നതെല്ലാം തന്നെ നമ്മുടെ സ്വകാര്യ ഭാഗം കൂടുതൽ ഇരുണ്ടതാവുന്നതിന് കാരണമാകുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ത്രീ ആയാലും പുരുഷനായാലും അവരുടെ സ്വകാര്യ ഭാഗമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടി ഇരുണ്ടതായിരിക്കും. ഇതിൽ മനപ്രയാസം തോന്നി ഈ ഭാഗങ്ങളെല്ലാം തന്നെ കുറച്ചും കൂടി ഒരു നിറം വെക്കുന്നതിന് വേണ്ടി ശ്രമിച്ച് പല പ്രശ്നങ്ങളും നേരിടുന്നവർ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഈ ഇരുണ്ട നിറം നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണോ, അതല്ലെങ്കിൽ ആ ഇരുളിമ കുറച്ചും കൂടി കുറയ്ക്കാൻ പറ്റുന്നതാണോ എന്ന് നമുക്ക് നോക്കാം. സാധിക്കും, ഒരു പരിധി വരെ മാത്രം. അതും കാരണത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ഇരുണ്ട നിറം മാറുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ ഉദാഹരണമായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു രോഗാവസ്ഥ കൊണ്ടാണ് വന്നതെങ്കിൽ ആ രോഗശമനം ഉണ്ടാകുമ്പോൾ ആ നിറത്തിലും വ്യത്യാസം വരുന്നതാണ്. അതേപോലെ ഗർഭധാരണം അല്ലെങ്കിൽ പ്രസവം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഇരുളിമ കുറഞ്ഞു വരാറുണ്ട്. ഇനി നമുക്ക് ഭാരക്കൂടുതലുള്ളവരാണെങ്കിൽ ഭാരം കുറയ്ക്കുമ്പോൾ ഈ ഒരു നിറവ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും നമ്മുടെ സ്വകാര്യ ഭാഗത്തെ ആ ഒരു ഇരുണ്ട നിറം പ്രകൃതിദത്തമായ രീതിയിൽ നമുക്ക് കുറച്ചൊക്കെ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ സ്വകാര്യ ഭാഗത്തോട് ചേർന്നിട്ടുള്ള തൊടിയിടുക്കിലും മറ്റും തൈര് പുരട്ടുന്നത് തൈര് പുരട്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുന്നത് നമുക്ക് ഫലപ്രദമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ കടലമാവ് വെള്ളത്തിലോ അതല്ല എങ്കിൽ തൈരിലോ മിക്സ് ചെയ്ത് ഇതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ ചെയ്യാവുന്നതാണ്. അലോവേര ജെല്ല് പുരട്ടി ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് കഴുകി കളയുന്നതും ആ ഭാഗത്ത് നിറമങ്ങുന്നതിനെ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ കടലമാവ് റോസ് വാട്ടർ ചേർത്ത് ആ ഭാഗത്ത് നിങ്ങൾക്ക് പുരട്ടാവുന്നതാണ്. ഇതിലേത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാലും ഒരു പതിനഞ്ച് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ ആ ഭാഗത്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ചെറു ചൂടുവെള്ളത്തിലായിരിക്കണം കഴുകി കളയേണ്ടത്. ഇതിലേത് സ്വീകരിച്ചാലും തന്നെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. അധികം തീവ്രതയില്ലാത്തതും എന്നാൽ നമുക്ക് ലളിതവുമായിട്ടുള്ള മാർഗമാണ് ഇതെല്ലാം തന്നെ. എന്നിരുന്നാലും ഓർക്കുക, സ്വകാര്യ ഭാഗത്ത് നിറമെന്ന് പറയുന്നത് പല ഘടകങ്ങളെയും അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാവുന്ന അനാവശ്യമായ രോഗമാണ് എന്ന് കരുതി വെളുപ്പിക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.